പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പുളിയമ്പറമ്പ് പകൽ വീട് സായം പ്രഭ ഹോമിന്റെ വാർഷികവും ഔഷധക്കഞ്ഞി വിതരണവും പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങളുടെ മാനസികോല്ലാസത്തിനും പകൽ സമയങ്ങളിലെ വീടുകളിലെ ഒറ്റപ്പെടലുകൾക്കും വേണ്ടി നടത്തിപ്പോരുന്ന പുളിയമ്പറമ്പ് പകൽ വീട് ഇപ്പോൾ സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ സായം പ്രഭ ഹോമായി അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. വയോജനങ്ങൾക്ക് ശാരീരിക ഉല്ലാസത്തിനും മാനസികോല്ലാസത്തിനുമായി കൂടുതൽ പദ്ധതികൾ പകൽ വീട്ടിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. പകൽ വീടിന്റെ പ്രവർത്തനത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ആവശ്യമാണെങ്കിൽ ആയത് ചെയ്തു തരാൻ തയ്യാറാണെന്നും എംഎൽഎ പറഞ്ഞു. സമീപ പ്രദേശത്തു നിന്നും വയോജനങ്ങൾക്ക് എത്തിപ്പെടാനും തിരിച്ചു പോകാനും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു വാഹനം അനുവദിക്കണമെന്നും വാർഡ് മെമ്പറും പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ചെമ്പാൻ മുഹമ്മദ് അലിയുടെ ആവശ്യം ആയതിന്റെ പ്രായോഗികത നോക്കി പരിഗണിക്കാമെന്നും എംഎൽഎ യോഗത്തിൽ പ്രഖ്യാപിച്ചു.
എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അതിനൊക്കെ സംവിധാനം ഈ പകൽ വീടിലൂടെ നമുക്ക് ലഭിക്കാൻ സാധിക്കും. പകൽ വീട് എന്നുള്ളൊരു ആശയം തന്നെ ഇപ്പൊ ഇത് പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് ഈ സായം പ്രഭ ഹോം എന്നുള്ളത് ജില്ലയിൽ തന്നെ വേറെ എവിടെയില്ല. ജില്ലയിൽ തന്നെ വളരെ അസാധാരണമായിട്ട് ഏതെങ്കിലും പകൽ വീടിനകത്ത് ഈ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇത് വരുന്നതോടുകൂടി കുറച്ചുകൂടി സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ സൗകര്യങ്ങൾ നമുക്ക് ലഭിക്കും. അത് എത്ര ആളുണ്ട് വയോജനങ്ങൾ ഇവിടെ രജിസ്റ്റർ? 40 ആളുണ്ട്. നിങ്ങൾ ആലോചിക്കാം, നമുക്ക് ആലോചിച്ചിട്ട് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ, നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പരിശോധിച്ചിട്ട് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ എംഎൽഎയുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഞാൻ തരാൻ ഏർപ്പാട് ഞാൻ ചെയ്യാം. അത് നമുക്ക് ഞാൻ മടിയുണ്ടായിട്ട് പറയല്ല, മടിയുണ്ടായിട്ട് പറയല്ല. പക്ഷെ അതിന്റെ ഉപയോഗം എത്ര കണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് അതിനെ പരിശോധിക്കും. അങ്ങനെ നിർബന്ധമായിട്ടും വേണമെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പ്രഖ്യാപിച്ചില്ല. അപ്പോൾ സാധനം ഞാൻ വാങ്ങിത്തരാം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പം ഇത് നല്ല രീതിയിൽ സംരക്ഷിച്ചു പോരണത് ഇതിന്റെ ഏരിയ, ഇതിന്റെ പരിസരം. ഇപ്പം ഈ 5 ലക്ഷവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇതാവുന്ന മോഡിഫൈ ചെയ്യണേ നമ്മൾ. ആ 5 ലക്ഷം രൂപ കൊണ്ട് നന്നായിട്ട് മോഡിഫൈ ചെയ്തിട്ട് ഒരു ചെറിയ ആക്ഷൻ പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ട് എന്തൊക്കെയാണ് ഇവിടെ 5 ലക്ഷം കൊണ്ട് സംവിധാനിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്കൊന്ന് കൂടിയാലോചിച്ച് ചെയ്യും.
യോഗത്തിൽ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ചെമ്പാൻ മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിമല കണ്ടാരമ്പറ്റ, വികസന standing committee chairman P C Latheef, സാമൂഹ്യക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാഴേരി സുഹറ, പഞ്ചായത്ത് അംഗങ്ങളായ C Narayani, Jamal Karipur, K Meharinisa, Kadakkotiri Arifa teacher, V T Thasleena, Perincheri Suhara, K A Hajara, panchayat secretary Shamil, block കുടുംബാരോഗ്യ കേന്ദ്രം health inspector T V Sheeba, panchayat health inspector Shamnas, പകൽ വീട് നടത്തിപ്പ് കമ്മിറ്റി അംഗങ്ങളായ കെ എം ചെറീത് മാസ്റ്റർ, കുണ്ടിൽ സൈദലവി, K M Kunjon, A T Abdul Azeez, Thondoli Jamsheed, Ambalancheri Abdurahman തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരൂരങ്ങാടി PSMO college NSS വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും പകൽവീട് ഗുണഭോക്താക്കളുടെ കലാപരിപാടികളും ആകർഷണീയമായി.
ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്തു ചാർത്തിടാ, മാറിലായി ചാഞ്ഞിടാ, ഓർത്തു വെച്ച.
വട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരെൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു
ക്കുന്നൊരു വാദങ്ങൾ കാട്ടുവിന്നെറിഞ്ഞാട്ടുവിന്നിവരെ നാട്ടിലിവരെ കോട്ടുവിൻ ഇന്നോളം തുടരുന്നു വള്ളക്ക.
വയോജനങ്ങൾക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തത് വേറിട്ടൊരു അനുഭവമായി. കർക്കിടക മാസത്തിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും രോഗത്തിൽ നിന്നും രക്ഷ നേടാനും ശരീരത്തിന്റെയും മനസ്സിന്റെയും ഉന്മേഷവും ആരോഗ്യവും വീണ്ടെടുക്കുവാനും ഔഷധക്കഞ്ഞി പ്രയോജനപ്പെടും. സായംപ്രഭ ഹോമിൽ പുതിയതായി അനുവദിച്ച gas stove, sound system, carroms board, chess board, weighing machine, glucometer, blood pressure monitor തുടങ്ങിയവയുടെ പ്രവർത്തനവും നടത്തപ്പെട്ടു. News desk, Air One.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.